വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Wandoor Sahya കോളേജിൽ നടന്ന കാലിക്കറ്റ് സർവകലാശാല ബി സോൺ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസ് ടീച്ചിംഗ് ഡിപ്പാർട്ട്മെന്റ് ചാമ്പ്യന്മാർ. ഫൈനലിൽ മഞ്ചേരി എൻ എസ് എസ് കോളേജിനെ പരാജയപ്പെടുത്തിയാണ് ജേതാക്കളായത്. സമാപന ചടങ്ങിൽ Lions Club International District Governor K M Anilkumar വിജയികൾക്ക് ട്രോഫി സമ്മാനിച്ചു.
നവംബർ പതിമൂന്ന് മുതൽ ഡിസംബർ ഒന്ന് വരെയായിരുന്നു സഹ്യ കോളേജ് മൈതാനത്ത് വാശിയേറിയ മത്സരങ്ങൾ നടന്നത്. അറുപത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പിൽ എം ഇ എസ് കോളേജ് പൊന്നാനിയും ജി എം എസ് കോളേജും വേദിയായിരുന്നു. ഡിസംബർ ആറിന് തൃശൂർ കേരളവർമ്മ കോളേജിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് കാലിക്കറ്റ് സർവകലാശാല campus teaching department, N S S college Manjeri, S V P K college Palemad എന്നിവർ യോഗ്യത നേടി.
വിദ്യാഭ്യാസത്തോടൊപ്പം കലയ്ക്കും കായികത്തിനും ഒരേ പ്രാധാന്യം നൽകുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഈ കോളേജും ഇതിന്റെ ക്യാമ്പസും ഇവിടെ വന്ന് നമുക്ക് നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഇത്രയും നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം മലപ്പുറം ജില്ലയിൽ തന്നെ വളരെ അപൂർവമാണ്. ഏതായാലും ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈ ബി സോൺ ക്രിക്കറ്റ് ടൂർണമെൻറ്റിന്റെ സമ്മാനദാനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ച ഈ കോളേജ് അധികൃതർക്കും ഇതിന്റെ മാനേജ്മെൻറ്റിനും ഇവിടുത്തെ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അറുപത്തിരണ്ട് ടീമുകൾ പങ്കെടുത്ത ആ, ഈ ടൂർണമെന്റിൽ നമ്മളെ ഗ്രൗണ്ട്, സഹ്യ കോളേജ് ഗ്രൗണ്ടിൽ ഇരുപത്തി നാലോളം ടീമുകളാണ് മാറ്റുരച്ചിട്ടുള്ളത്. അത് നവ- ആ, നവംബർ പതിമൂന്ന് മുതൽ ആ, ഡിസംബർ ഒന്ന് വരെയാണ് ടൂർണമെന്റ് നടന്നിട്ടുള്ളത്. ഇതിൽ ടീച്ചിങ് ഡിപ്പാർട്ട്മെന്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആ, ഒന്നാം സ്ഥാനവും എൻ എസ് എസ് കോളേജ് മഞ്ചേരി രണ്ടാം സ്ഥാനവും S V P K college Palemad മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഈ മൂന്ന് കോളേജുകളും ഡിസംബർ ആറിന് നടക്കുന്ന ഇന്റർസോൺ മത്സരങ്ങളിൽ യോഗ്യത നേടി.
സഹ്യ കോളേജ് പ്രസിഡന്റും മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി താരവുമായ പാപ്പറ്റ കുഞ്ഞിമുഹമ്മദ്, കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ ഷർഫറാസ് നവാസ്, മാനേജ്മെന്റ് അംഗങ്ങളായ K T Abdullakutty, K T A Muneer, physical education വിഭാഗം മേലധ്യക്ഷൻ വിപിൻ ദാസ്, കോളേജ് ഡയറക്ടർ എം ഉബൈദുള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.